Devapriya വലിയ പ്രതിസന്ധിയിലാണ്, ഒരു വീടില്ല, സ്വന്തമായ ഒരു സ്ഥലമില്ല. എവിടെ സ്വദേശം ഇടുക്കിയിൽ?
കൂട്ടക്കല്ലിലാണ്. ഇപ്പോൾ വീടില്ല. മഴയൊക്കെ പെയ്യുമ്പോൾ വീട്ടിലൊക്കെ ചോരുവാണ്, വീടൊക്കെ ചോരുവാണ്. അപ്പോൾ നല്ല വീട് എനിക്ക് വെച്ചായിരുന്നു. ടൈറ്റായിരുന്നു, എന്നാലും ഞാൻ നന്നായിട്ട് ഓടി. എൻ്റെ ബെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ ഞാൻ ചെയ്തു.
നല്ല നല്ല സ്റ്റാർട്ട് കിട്ടി.
നല്ല സ്റ്റാർട്ട് കിട്ടി, ക്വിക്ക് സ്റ്റാർട്ടായിരുന്നു.
ഈ ഒപ്പത്തിനൊപ്പമായിരുന്നു അവസാന നിമിഷം. ആ അവസാനത്തെ ആ ഒരു പുള്ള് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, എനിക്ക് നന്നായിട്ട് ഓടാൻ പറ്റി, സന്തോഷിക്കുന്നു.
ഈ പിറകിൽ വരുന്ന ആൾ വെട്ടിക്കുമെന്ന് തോന്നിയിരുന്നോ?
തോന്നിയിരുന്നു, പക്ഷെ ഞാൻ കയറ്റി വിട്ടില്ല.
വാശിയിൽ ജയിച്ചെടുത്തു.
ആ, വാശി ജയിച്ചെടുത്തു.
Devapriya വലിയ പ്രതിസന്ധിയിലാണ്, ഒരു വീടില്ല, സ്വന്തമായ ഒരു സ്ഥലമില്ല. എവിടെ സ്വദേശം ഇടുക്കിയിൽ?
കൂട്ടക്കല്ലിലാണ്. ഇപ്പോൾ വീടില്ല. മഴയൊക്കെ പെയ്യുമ്പോൾ വീട്ടിലൊക്കെ ചോരുവാണ്, വീടൊക്കെ ചോരുവാണ്. അപ്പോൾ നല്ല വീട് എനിക്ക് വെച്ചായിരുന്നു.
അതാണ് വലിയ ആഗ്രഹം.
ആ.
അത് ഈ നേട്ടം അതിനു വേണ്ടിയിട്ടാണ്.
അതെ.
തീർച്ചയായിട്ടും ഞാൻ ഇവൾക്ക് കൊടുത്തൊരു പ്രോമിസ് എന്ന് പറയുന്നത് അതായിരുന്നു. നമ്മൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അത് അത്രയും വലിയൊരു, നമുക്കറിയാം, ഒരു 38 വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വലിയൊരു സന്തോഷമില്ല. അപ്പോൾ ഞങ്ങൾ അന്നേരം ഞാൻ അവൾക്കൊരു പ്രോമിസ് കൊടുത്താണ്, നീ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് വേണ്ട സജ്ജീകരണങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടുകാരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും ഇനി അവർക്ക് വീടൊരുങ്ങുന്നതിന് ഒരു പ്രതിസന്ധി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.